Hello guys, welcome back to my YouTube channel Vlog with Varshu. ഇത് നമ്മൾ എവിടെ പോകുന്നത് വെച്ചാൽ ടൗണിലേക്ക് പോവാണ്, എസ് എം സ്ട്രീറ്റിൽ പോവാണ്. ഞാൻ കുറേ വീഡിയോ എസ് എം സ്ട്രീറ്റിൽ പോകുന്നത് ഇട്ടിട്ടുണ്ട്, ഷോർട്സ് ആണ് ഇട്ടിട്ടില്ലെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ ബസ്സിനാട്ടോ പോകുന്നത്. അവിടെ എത്തി. മെയിനായിട്ട് ഏട്ടന് കുറച്ച് ഡ്രസ്സ് വാങ്ങിക്കാനായിരുന്നു. ഏട്ടൻ്റെ ഫ്രണ്ട് നാട്ടിൽ വന്നിട്ട് തിരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ അവൻ്റെ കയ്യിൽ കൊടുത്തു വിടാനാണ്. അപ്പോൾ വൈറ്റ് ഷർട്ട് മസ്റ്റായിട്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് ഇപ്പം നമ്മൾ നേരെ പോണത് പാൻറ് അതിനിടയ്ക്ക് എടുത്തിട്ട് പിന്നെ കയറിയത് ചൈന മാർക്കറ്റിലാണ്.
കേട്ടോ.
അവിടെ കുറേ ചെരുപ്പുണ്ട്. അതിനകത്ത് നിന്ന് എടുത്തിട്ടിട്ട് ഇത് എനക്ക് മതി എന്ന് പറഞ്ഞ് ഇട്ട് കൊണ്ടുവന്ന് ചെരുപ്പൊക്കെ ഊരി കളഞ്ഞ്. പിന്നെ ഞാൻ ഒരു ചെരുപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു, അമ്മ എടുത്തിട്ടുണ്ടായിരുന്നു, വീട്ടിൽ നിന്ന് ഇടാനാണ്. പിന്നെ അത് പുറത്ത് പോകുമ്പോൾ ഇടാനാണ്. അവിടെ നിന്നൊക്കെ ഇറങ്ങി നേരെ പോണത് എങ്ങോട്ടേക്കാന്നില്ല. ഇത് അവിടെ കണ്ട സൺഡേ മാർക്കറ്റാണ്. അവിടെ കയറിയതും ഒന്നും തിരിയാത്ത അവസ്ഥ. ദച്ചുവിനാണെങ്കിൽ ടോയ്സ് കണ്ടിട്ട് ഞാൻ ലാസ്റ്റ് കണ്ണ് കുത്തി പിടിക്കാൻ നോക്കി. അപ്പൊ അവളെ തട്ടി മാറ്റി, ഒന്നും പറയണ്ട. മുപ്പത് രൂപയ്ക്ക് കമ്മല്, അറുപത് രൂപയ്ക്ക്, നൂറ് രൂപയ്ക്ക്, അങ്ങനെ കുറെ ഉണ്ട്. പിന്നെ ഇതൊക്കെ ഈ ക്ലിപ്പൊക്കെ പത്ത് രൂപയ്ക്കും അഞ്ച് രൂപയ്ക്കൊക്കെ കേട്ടോ. ഈ ഒരു റാബിറ്റിന്റെ ബാഗ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആദ്യം ചോദിച്ചപ്പോ ആ വേണമെന്നൊക്കെ പറഞ്ഞു. പിന്നെ ഉണ്ട് അതൊക്കെ വലിച്ചു ചാടിയിട്ട് വേണ്ടെന്ന് പറയുന്നു. ഞാനത് വാങ്ങിച്ചു കൊടുത്തതാണ്. പിന്നെ ഞാൻ അവർക്ക് തന്നെ കൊടുത്തു. ഇനി ഇപ്പൊ നേരെ പോണത് നമുക്ക് ഫുഡ് അടിയാണ്. നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു. ഫുഡ് മുഖ്യം ബിഗിലേ. ഈ ഒരു റെസ്റ്റോറൻറ്റിലാട്ടോ നമ്മള് വന്നാലൊക്കെ പോവാറ്. പേരെനിക്ക് ഓർമ്മയില്ല. അപ്പൊ വലിയ ബാഗൊക്കെ ഇട്ടിട്ട് ഒരാൾ കയറി പോകുന്നത് കണ്ടോ. ആ ബാഗൊക്കെ ലാസ്റ്റ് എനിക്ക് തന്ന് ഒറ്റയ്ക്ക് തന്നെ കയറിയൊക്കെ ഇരുന്നു കേട്ടോ. ഇനിയുള്ള ചിന്ത എന്താണ് കഴിക്കുക, അതാണ് ആലോചിച്ചിരിക്കുന്നത്. അതിനൊരാൾ പണി തുടങ്ങിയിരിക്കണ്, കുരുത്തക്കേട് കളിക്കുകയാണ്. ലാസ്റ്റ് ഇട്ട് കൊടുത്ത ചെരുപ്പൊക്കെ വലിച്ചെറിഞ്ഞിരിക്കുന്നു ഗൈസ്.
കണ്ടോ നിങ്ങൾ?
ഫുഡ് ഫുഡ് അതിനുശേഷം ഫുഡ് വന്നിട്ടുണ്ട് കേട്ടോ. എന്താ ഫുഡ് എന്ന് വെച്ചാൽ ഇതൊരു ഷവർമ്മയാണ്. ഇങ്ങനത്തെ ഷവർമ്മ ഞാൻ ആദ്യമായിട്ട് കഴിക്കുക. അതിനിടയ്ക്ക് എന്താ ഒരാൾ അമ്മ എന്നെ പിടിച്ച് കയറ്റിന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ മുപ്പത്തിയാള് പണി തുടങ്ങിയിരിക്കുന്നു. സോസിൽ ക്യാരറ്റ് മുക്കിയിട്ട് കഴിക്കാണ്. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയണത്. ഇതെന്ത് ഷവർമ്മയാണെന്ന് അറിയുന്നവര് ഒന്ന് കമന്റ് ചെയ്യണം. ഞാൻ രണ്ട് ഷവർമാന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇത് എങ്ങനെയാണ് നമ്മൾ ഷവർമ്മ എന്ന് വെച്ചാൽ മറ്റേ കുബൂസ് അങ്ങനെയൊക്കെയല്ലേ കഴിച്ചിട്ടുള്ളൂ. ഇപ്പൊ കുറെ വെറൈറ്റീസ് ഒക്കെ വന്നിട്ടുണ്ടല്ലോ. എന്തായാലും ഞാനിതായിട്ട് കഴിക്കുകയാണ്. അപ്പൊ കഴിച്ചവരൊക്കെ പറ. ദച്ചുവിന് ബർഗർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ ഷവർമ്മൊന്നും കൊടുക്കണ്ട വെച്ചിട്ട് ഇത് നല്ലതല്ല. പിന്നെ അവള് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഫ്രഞ്ച് ഫ്രൈസ് ഇല്ലേ, അത് മാത്രം കഴിച്ചിട്ടുണ്ടായിരുന്നു. ആ ബർഗറിന്റെ ആ ബണ്ണ് മാത്രം ഇങ്ങനെ പൊളിച്ച് തിന്നിട്ടുണ്ടായിരുന്നു. ഇത് ലാസ്റ്റ് എനിക്ക് ഒട്ടും തിന്നാൻ പറ്റായിട്ട് ഇതാ എന്നെ ഹെൽപ്പ് ചെയ്തു പൊന്നൂസ്. നിങ്ങളെ വിചാരം ഏറ്റവും മോഡേൺ ആയിട്ട് നടക്കുമ്പോൾ ഇതൊന്നും കഴിച്ചിട്ടില്ലേന്ന്. സത്യമായിട്ടും ഗൈസ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നേരെ പോയത് എനിക്ക് ഡ്രസ്സ് എടുക്കാനാട്ടോ. കുറേ നാളായി വിചാരിക്കുന്നു ജീൻസും ടോപ്പൊക്കെ എടുക്കണമെന്ന്. അപ്പം നേരെ പോയത് കഷ്കയിലാണ്. കുറേ വെസ്റ്റേൺ വെയറും ഒക്കെ ഉണ്ട്. എല്ലാം എല്ലാം മിക്സഡായിട്ട് ഇവിടെ കിട്ടും. ഇതാ കണ്ടോ ഒരാൾ കുരുത്തക്കേട് ആ ജീൻസിന്റെ ഒക്കെ ആ ഹാങ് ചെയ്ത് എൻ്റെ അടുക്ക് പോയിട്ട് ഇരുന്നു. പിന്നെ ഞാൻ ഈ ഒരു ഷർട്ട് എടുത്തേ. ഈ ഷർട്ട് ദച്ചുവിന് ഇഷ്ടപ്പെട്ടില്ല എന്ന് തോന്നുന്നു. നേരെ എന്നോട് അവിടെ വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്തൊന്ന് ട്രൈ ചെയ്യാന്ന് വെച്ചു. ആ പൊന്നൂസ് എനിക്ക് സെലക്ട് ചെയ്ത് തരുന്നുണ്ട്. ഈ രണ്ട് പാൻറ്റാട്ടോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ട്രയൽ ചെയ്തു, ഓക്കെ കൊള്ളാം എന്നുള്ള ഒരു രീതിയിലെത്തി ഞാൻ. പിന്നെ ഈ ഒരു ഷർട്ട് ഞാൻ ഇട്ട് നോക്കി, ഇതും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പൊ അത് രണ്ടും ആട്ടോ എടുത്തത്. ലാസ്റ്റ് ഒരാൾ ദേഷ്യം പിടിച്ചിട്ട് ഇതായിരിക്കുന്നത്. അവിടെ ബില്ലടിക്കാൻ വേണ്ടി കുറച്ച് സമയം നിന്നു. ഇതാ ഇപ്പം നമ്മൾ അവിടെ നിന്നും ഇറങ്ങാൻ പോവാണ്. ആ നേരെ പോയത് ചേട്ടനോട് ടീഷർട്ട് എടുക്കാനാണ്. അതൊന്നും എടുക്കാൻ എനിക്ക് പറ്റിയില്ല. ടീഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരെ ഇനി വീട്ടിലോട്ട് പോവാണ് ഗൈസ്. ഇതാ നട്ടപ്പാതിരയായിരിക്കുന്നു ഗൈസ്. അങ്ങനെ ഈ നൈറ്റിൽ പോകാനാട്ടോ കൂടുതൽ ഇഷ്ടം. പിന്നെ നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. നിങ്ങൾക്കൊന്ന് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോടെ, പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അപ്പൊ ചെയ്യണം കേട്ടോ. നമ്മള് ദച്ചുവിന് കുറേ ആയി സൈക്കിൾ മേടിക്കണം എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പൈസ ചോദിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. മുപ്പത്തിയാള് ഒരു സൈക്കിളിൽ കയറിയിട്ട് അങ്ങോട്ട് ഇരുന്ന് ഇരുന്നിട്ട് പിന്നെ നമ്മൾ വിചാരിച്ചു ഓക്കെ വാങ്ങിച്ചു കൊടുക്കാന്നുള്ള ഇതിലെത്തി. പൈസ നമുക്കൊരു വിഷയമല്ല ഗൈസ്, പൈസ ഉണ്ടായിട്ടൊന്നുമില്ല കേട്ടോ. മക്കളൊരാഗ്രഹമല്ലേ, അങ്ങനെ നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബ്ലാക്ക് സൈക്കിളാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അത് തൂക്കി പിടിച്ചാണ് ഞാൻ നടക്കുന്നത്. അപ്പൊ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.